ഇത് നോക്കി.
ഞാൻ ലോക്കൊന്നാക്കിയിട്ട് വെച്ചിട്ടില്ല. കൂടു ഉമ്മ ഉമ്മ ഇപ്പൊ കുടുങ്ങിപ്പോവും കൂടു. ആ തുറക്കുന്നുണ്ടാ? എനക്ക് കയ്യില്. ഹലോ എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലൂടെയൊക്കെ സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുന്ന കേസ്. എന്താ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാനിപ്പോൾ അലക്കാൻ വേണ്ടി പോവാ. ഇതാ ഇവിടെ രണ്ട് ബക്കറ്റ് ഇതാ. ആ അപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് റൂമിൽ പോവാം. അപ്പോൾ അവിടെ തുറക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കാർഡ് വേണം. തുറക്കണമെങ്കിൽ ഈ കാർഡ് വേണം. ഈ ഈ കാർഡ് വെച്ചിട്ടാണ് തുറക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നത് ചെറിയൊരു prank കൊടുക്കാമെന്ന്. ഞാനിപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് അലക്കുന്ന കൊണ്ട് ഇടും. അലക്കുന്ന ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ച് വന്ന് അലക്കുന്ന എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ എൻ്റെ മക്കളെ കൂട്ടും. എന്നിട്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം അവിടെ എത്തിയിട്ട്. ഇവിടുന്ന് ലോക്കാണിത്, ഇത് തുറക്കാൻ പറ്റില്ല. ഇത് നമ്മൾ കാർഡ് ഇടണം. കാർഡ് ഇട്ടിട്ടേ ഇത് തുറക്കാൻ പറ്റും. കാർഡ് ഇവിടെ സ്വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ തുറക്കാം. ഇനി ഇതിൽ ഞാൻ എൻ്റെ അലക്കുന്ന കൊണ്ട് ഇടട്ടെ. അപ്പോൾ കേസ് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇത് അലക്കുന്നെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതങ്ങ് കറങ്ങിക്കോളും. പിന്നെ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കാർഡിടെ ഈ കാർഡ് ഞാനിവൻ ഇപ്പം ഞാൻ പ്രാ ഇപ്പം അല്ല, ഇത് ഞാനിപ്പോൾ എടുക്കാൻ വരുന്ന സമയത്താണ് ഞാൻ prank ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഞാൻ ഇവിടുന്ന് ഈ ഡോർ ഞാൻ ലോക്ക് ചെയ്യും. എന്നിട്ട് ഇത് സാധാരണ എത്തി തിരിച്ചു പോകുമ്പോൾ സാധാരണ തുറന്നിട്ടങ്ങ് പോകും. എന്നിട്ട് മക്കളെ വിളിച്ചിട്ട് തുറക്കാൻ പറ്റുന്നുള്ള ഇതിൽ ഇന്നലെ ഞാൻ ചെറുങ്ങനെ അത് കുടുങ്ങിയ പോലെ കളിച്ചിന്. അപ്പോൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചതൊരു പ്രാങ്കായിട്ട് ഷൂട്ട് ചെയ്താലോ. അപ്പോൾ ഞാനത് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചില്ല് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് കാണാം, അവിടുന്ന് ഇങ്ങോട്ട് അടുത്ത് വന്ന് നോക്കിയാലേ കാണാൻ പറ്റൂ. ഇപ്പോൾ ഈ ചില്ലിൽ കൂടെ കുറച്ച് മാത്രമേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ അത് കഴിയുന്നത് ഷൂട്ട് ചെയ്തിട്ട് ഇവിടുന്ന് അവർ വരുന്നതും ഒക്കെ ഞാനിവിടുന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇട്ട് തരും. ഓക്കെ, ഇതിൻ്റെ ഇപ്പുറത്ത് നമ്മളെ റൂമാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ കാർഡ് ഞാൻ അങ്ങോട്ട് ചാടിക്കൊടുക്കും. എന്നിട്ട് ഞാൻ പറയും അസൂസിനെ ഞാൻ വിളിക്കും. എന്നിട്ട് എന്നിട്ട് പറയും ഇത് തുറക്കാൻ കഴിയുന്നില്ല അസൂസു, ഒന്ന് അപ്പുറത്തോട്ടൊന്നും കൂടി ഇതാക്കിയിട്ട് തുറന്നു തരുമോ. ഓക്കെ, സെറ്റല്ലേ? അസൂസു, ആസ്, അസു, ഹുസൈൻ, ഹുസൈൻ മോനെ ഇതൊന്ന് തുറന്നാന്നേ. അതാ ഒന്ന് ഇപ്പുറത്തോട്ട് വന്ന് തുറന്നാന്നേ. അത് തുറക്കാൻ കഴിയുന്നില്ല. വേമ്പാ. അപ്പോൾ ഒരു വരുന്നുണ്ട് പേടിയാണ് prank കേൾക്കുമെന്ന്. തുറക്ക്, നല്ലോണം തുറക്ക്, നല്ലോണം തുറക്കാൻ നോക്ക്, പറ്റുന്നില്ലേ? ഇന്ന് അസനെ വിളിച്ചോണ്ടതേ. ഗൈസ് ഇത് ഗൈസ് ഇത് പേടിച്ചിട്ടാണുള്ളത്. അപ്പുറത്ത് പറയുന്നുണ്ട് ഉമ്മ കുടുങ്ങിയിട്ടുള്ളത്. പിന്നെ ഒക്കായി നടന്ന ഇപ്പം വരും. പിന്നെ ഇപ്പോൾ രണ്ടെണ്ണം കൂടി എനിക്ക് ക്യാമറ കിട്ടുന്നില്ല കേസ് മര്യാദയ്ക്ക്. അസാ തുറക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ ഫോണുണ്ട് മറ്റേ ടി വിൻ്റെ അടുത്ത്, എൻ്റെ ഫോണുണ്ട് ടി വിൻ്റെ അടുത്ത്. കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് പപ്പനെ വിളിക്കണം, ഒന്ന് ശ്രമിച്ചോക്ക്.
ആ തുറന്നേ.
ഇല്ലട, ഇവിടെ ലോക്കായിട്ടാണത്.
മോനെ, ആ ഇങ്ങനെ തുറക്കുന്ന സാധനത്തിന്റെ കൈപിടി.
ഞാൻ പിടിച്ചിട്ടില്ലട, ഞാൻ ഇത് ലോക്ക് ഇങ്ങോട്ട് ഉന്താൻ വേണ്ടി നോക്കുക.
ആ, നിക്ക്. ഉമ്മ, ഉമ്മേന്റെ അടുത്താ ഫോണുള്ള.
തുറക്ക്. അല്ല അല്ല, ടി വിൻ്റെ അടുത്ത്, ടി അല്ല ടി വിൻ്റെ അടുത്തല്ല, ഓവൻ്റെ അടുത്ത്.
പേരോ? ഉമ്മ,
ഫോൺ എടുത്തിട്ടൊന്ന് പപ്പനെ വിളിച്ചോക്ക്.
ഉമ്മ ലോക്കാക്കിക്കോ.
എൻ്റെ മോൻ എൻ്റെ രണ്ട് കൈ ഇതാ.
ഇത് ലോക്കില്ല.
ഞാനത് നീക്കി നോക്കിയ മോനെ,
ലോക്കാക്കി വെച്ചിട്ട്.
എനക്ക് പേടിയാണ്. ഇതിങ്ങനെ പിടിച്ച് തിരിക്കണ്ട, അന്നേരം നല്ല ലോക്കായി പോന്ന്. എനിക്ക് ഇവിടുന്നാണെങ്കിൽ ഇത് ഭയങ്കര ചൂടും.
ഒരാളെ വിളിക്കണോ?
അല്ലോ വേണ്ട വേണ്ട, ഇങ്ങക്ക് ഇംഗ്ലീഷ് അറിയോ?
പ്ലീസ്.
ഇനിയില്ലൊരു കാര്യം ചെയ്, ഞാനൊരു കാര്യം
എന്ത് എന്ത് കാര്യം ചെയ്യണ്ടേ?
അസനാടുന്ന് ഫോണ് കാണുന്നില്ല പോലെ, ഒന്ന് തപ്പിക്കൊടുക്ക്. കുടു ഒന്ന് കാർട്ടൂൺ നോക്ക് കുടു. ഉമ്മ ഉമ്മ ഇപ്പൊ കുടുങ്ങിപ്പോവും കുടു.
അമ്മ, അമ്മ തുറക്കാൻ നോക്ക്.
ഞാൻ നോക്ക, അധികം ഇത് പിടിച്ച് തിരിക്കണ്ട, കാർഡ് മാത്രം വെച്ച് നോക്ക്, അന്നേരം തുറക്കുന്നുണ്ടോ നോക്ക്. ആ കാർഡ് മാത്രം ഒന്ന് വെച്ച് നോക്ക്, അന്നേരം തുറക്കുന്നുണ്ടോ നോക്ക്.
ആ
ഇത് തിരിക്കണ്ട, ഇത് സാധാരണ ലോക്ക് പിടിക്കണ്ട കേട്ടാ. അപ്പൊ ഇവിടെ ഭയങ്കര ചൂടും മറ്റേ സോപ്പിന്റെ ഇതും. ഞാനിവിടെ അങ്ങ് തുള്ളിയാലോ?
ഉള്ളാൻ പറ്റുമോ?
ഫോൺ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ കിട്ടി എനക്ക്. ഞാൻ പപ്പനെ വിളിക്കുന്നുണ്ട്. ഞാൻ ഈ ലോണ്ടറിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതേനു, തിരുമ്പുന്ന കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പപ്പനെ കിട്ടി. നിങ്ങൾ എന്താ ആക്കുന്നതെന്ന് ഞാൻ വീഡിയോ ആക്കട്ടെ. നിങ്ങൾ എന്താ ആക്കുന്നതെന്ന് നോക്കട്ടെ. ആ ആടെ വെക്ക്, ആടെ വെക്ക്, വൈഫൈൻ്റെ അടുത്ത് വെക്ക്. കത്തിയാ?
ആ, എന്തോ ശബ്ദം കേട്ടിട്ട്.
ആ തുറക്കുന്നുണ്ടാ?
ഇല്ല.
എനക്ക് കയ്യില്ല, എനക്കില്ലേ, ഞാനാ പിടിക്കുന്നില്ല, എൻ്റെ കയ്യിലെവിടാ എന്നാ പറയുന്നത്?
സാധനം പിടിക്കല്ല.
ആ ആ ഉന്തല്ല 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 ഉന്തണ്ട, വാതിൽ പൊട്ടിപ്പോ. എനക്ക് തോന്നുന്നു ആരുണ്ട് നിങ്ങളെ നോക്കുന്നത്? ആരും നോക്കണ്ട, ആരും നോക്കണ്ട, മെല്ലെ തുറന്നാ മതി. ഇവിടെ തന്നെ നിന്നോ, മെല്ലെ ആരും അറിയിക്കണ്ട.
നമുക്ക്
ഞാൻ കാണട്ടെ നിങ്ങളെന്താ ചെയ്യുന്നേന്ന്. അതിൽ കാർഡ് കാണിക്ക്, കാർഡ് കാണിക്കും ഉമ്മാക്ക്.
എന്താ?
എൻ്റെ മോനക്ക് ഇവിടുന്ന് കാ കാല് ചൂടായിട്ടില്ലേ, എന്തെല്ലാം ആന്നുണ്ട്. ഞാൻ ഇപ്പം ഇവിടെ തലകറങ്ങി വീഴുന്നു തോന്നുന്നു. അതോന്ന്
അതാവുന്നില്ല, നമ്പർ കാണിച്ചിട്ട് കാണിച്ചിട്ടോ.
ഉസ്സാ, എനക്കെന്തെല്ലാം ആന്ന്. അവിടെ ഇപ്പം വീണെടുക്കും. ഞാൻ വീഴട്ടെ ഉസ്സാ.
എന്താ?
ഇതെങ്ങനാ ലോക്കായി പോകുന്നത്?
അയ്യോ, അതൊക്കെ സാധനം.
ഇതിൻ്റെ ഉള്ളത്തെ ചൂട് എന്നെ വേർത്തൊക്കെ.
ഉമ്മക്ക് നേരത്തെ നോക്കിക്കോളോ?
ഞാൻ അവിടെ
ലോക്ക് മാറ്റിക്കോളോ?
ഞാൻ അവിടെ വേർത്തൊക്കെ
എടുത്തു.
മേലേല്.
ഉമ്മ ലോക്കാക്കി വെച്ചിട്ട്, ഉമ്മ ലോക്കാക്കി വെച്ചിട്ട് പ്രാങ്കാ.
കുടുവാ, പ്രാങ്കാക്കിയതാ.
വെറുതെ കളിപ്പിക്കുന്നു.
പ്രാങ്ക് അല്ല, പ്രാങ്ക് ഇഷ്ടേക്കാ?
ഇല്ല.
പ്രാങ്ക് ഇഷ്ടേക്കില്ല.
ഞാൻ എല്ലാവരും വിളിക്കുന്നത്. ആ,
പ്രാങ്ക് ഇഷ്ടേക്കാ?
ഇല്ല.
ഇല്ല,
ലോക്കാക്കി വെച്ചിട്ട് ലോക്ക് വെച്ചിട്ടില്ല, അതാണ് പറയുന്നത്.
ഞാൻ ലോക്കൊന്നാക്കിയിട്ട് വെച്ചിട്ടില്ല.